ബിഗ് ബോസിൽ ഇന്ന് നടക്കാൻ പോകുന്നത് എവിക്ഷനാണ്. എവിക്ഷനിൽ ആറു പേരാണ് നോമിനേഷനിലുള്ളത്. എന്നാൽ ആറു പേരിൽ ബാക്കി നാല് പേരെയും സേഫ് ആക്കിക്കൊണ്ട് ലക്ഷ്മി അക്ബർ മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇവർ രണ്ടു പേരിൽ ഒരാളോ രണ്ടു പേരുമോ പുറത്തു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം എന്നുള്ള ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഇതില് എല്ലാവരെയും ഗാർഡൻ ഏരിയയിൽ വിളിച്ചു വരുത്തിയിട്ട്, അതായത് ലക്ഷ്മിയെയും അക്ബറിനെയും ഗാർഡൻ ഏരിയയിൽ വിളിച്ചു വരുത്തിയിട്ട് പ്രധാന വാതിൽ തുറന്നുകൊണ്ട് കാർ അകത്തേക്ക് വരുന്നു. രണ്ട് കാർ അകത്തേക്ക് വന്ന് രണ്ടുപേരെയും അതിനുള്ളിലേക്ക് കയറ്റുന്നു. അതിനുള്ളിലേക്ക് കയറ്റിയിട്ട് പുറത്തു കൊണ്ട് പോവുകയാണ് രണ്ടുപേരെയും. രണ്ടുപേരെയും പുറത്തു കൊണ്ടുപോയി. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ രണ്ടു പേരിൽ ഒരാള് എന്നേക്കുമായിട്ട് ഔട്ടാവും, എന്നാൽ ഒരാൾ തിരിച്ചു വരും എന്നുള്ള തരത്തിലോട്ടാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടൻ തന്നെ പറഞ്ഞു ഇതിൽ ആരാണ് പുറത്തു പോകുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും കാർ അകത്തേക്ക് വന്നു, രണ്ടുപേരെയും കാറിനുള്ളിൽ കയറ്റി പ്രധാന വാതിൽ വഴി രണ്ടുപേരും പുറത്തേക്ക് പോയി. പക്ഷേ ഈ പുറത്തു പോയതിൽ നിന്ന് ഒരാൾ അകത്തേക്ക് വരും. അത് ലക്ഷ്മിയാണോ അക്ബറാണോ എന്നുള്ള ചോദ്യമാണ് ഇന്നത്തെ എപ്പിസോഡിന് ഉത്തരം നൽകുന്ന കാര്യമെന്ന് പറയുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു എവിക്ഷൻ രീതി തന്നെയാണ് ഇന്ന് കണ്ടത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത വേറൊരു കാര്യം എന്ന് പറയുന്നത് അക്ബറിനെ പിന്നിൽ നിന്നും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന അനുമോളെ പ്രോമോയിൽ തന്നെ കാണാൻ ഇടയായിട്ടുണ്ട്. അതായത് അക്ബറും അനുമോളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അറിയാം നല്ല രീതിയിൽ. അക്ബറിനെ വേണ്ടാത്ത പലതും പറഞ്ഞു അനുമോൾ, അതോടൊപ്പം തന്നെ അക്ബർ അതിനുള്ളത് തിരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അക്ബർ പോകാൻ നേരത്ത് ആ പിണക്കങ്ങളെല്ലാം മാറ്റിയിട്ടാണ് ആ കാറിൽ കയറി പോകുന്ന ആ ഒരു സീൻ കാണിച്ചിരിക്കുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.